എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും കുഴപ്പമില്ല, അത്യാവശ്യം ഹാപ്പിയാണ് കേട്ടോ. അല്ല, ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരും സങ്കടപ്പെട്ടിരിക്കുന്നവരും എല്ലാവരും ചടപടേന്ന് സ്വന്തമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഹാപ്പി ആയിക്കോ. കാരണം ആരും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വരില്ല, ഹാപ്പി ആക്കാനും വരില്ല. അപ്പം Achuz Alokിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം കൂടി ചിന്തിക്കണം കേട്ടോ. ഞാൻ കാണുന്ന പല ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആൾക്കാർക്കും ഒരേ ഒരു സങ്കടം എനിക്കൊരു ഉണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, സ്വന്തമായിട്ട് വീട് വച്ചില്ലല്ലോ, സ്വന്തമായിട്ട് വീടില്ലല്ലോ, ഇനി പെട്ടെന്നൊരു വീട് എപ്പോഴാ വയ്ക്കണേ, എനിക്ക് വീട് വയ്ക്കണം, അങ്ങനെയൊക്കെ കുറേ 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 ഡൗട്ടുകളുണ്ട്. ഡിപ്രഷനായിട്ട് നടക്കുന്നവരുണ്ട്, അതിൻ്റെ ബേസിസിൽ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നവരുണ്ട്. അവർക്കെല്ലാം കൂടെ ഒരു സ്പെഷ്യൽ ഡെഡിക്കേഷനാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ ഞാൻ പഠിച്ചത് BTech civil engineering ആണ്. ഞാൻ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിസിലാണ് ഈ കണ്ടന്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അതുമാത്രമല്ല, വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും വീട് വയ്ക്കാൻ പോകുന്നവരും അതിൻ്റെ സ്റ്റേജിലോട്ട് നിൽക്കുന്നവർക്കും അല്ലാതെ ടെൻഷൻ അടിച്ച് നടക്കുന്നവർക്കും എല്ലാവർക്കും ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത് വീട് വച്ചില്ല വച്ചില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ഈ പണ്ടാരടങ്ങുന്ന ആൾക്കാരുടെ അടുത്താണ് കേട്ടോ. അയ്യോ, ഇതുവരെ സ്വന്തമായിട്ടൊരു വീടായില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു കാറ്റഗറി ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറയാൻ പോകുന്നത്. ചിലപ്പം നിങ്ങൾ എത്ര പേര് ഇത് അക്സെപ്റ്റബിൾ ആണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ അറിവിൽ വെച്ചാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ വെക്കാൻ പോകരുത് കേട്ടോ. നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഇനിഷ്യൽ സേവിങ്സ് ഉണ്ടാവണം, ഇല്ലെങ്കിൽ അസറ്റ് ഉണ്ടാകണം. ഒന്നെങ്കിൽ ഫാമിലി ഷെയറോ, നമ്മളതിൽ ഇപ്പോൾ ഓൾറെഡി ഒരു പ്ലോട്ട് ഉണ്ട്, എന്നിട്ട് നമ്മളതിൽ സേവിങ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ആ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഹാഫ് സേവിങ്സ് ഉണ്ട്, പ്ലസ് നമ്മൾ എന്തെങ്കിലും ലോൺ എടുത്തിട്ട് നമുക്കത് ഫിനിഷിങ് സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞ് നമുക്കത് കഴിഞ്ഞ് നമ്മളെ വരുമാനത്തിൽ നമ്മൾ വീട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വരുമാനത്തിൽ നമുക്കെല്ലാം ടാക്കിൾ ചെയ്യാൻ പറ്റുമെങ്കിൽ, നമുക്കത് കടം വീട്ടാൻ നമ്മൾ ഇതിൽ പറ്റുമെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ ആ കോൺഫിഡൻസിലൂടെ പോവാം. പിന്നെ പ്ലസ് നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടാവാം. എന്ന് വെച്ചാൽ ഒരു പാർട്ട്ണർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിൽ വൈഫ് വർക്കിംഗ് ആണ്, സപ്പോർട്ട് ചെയ്യാം. ഇല്ല സിംഗിൾ ലൈഫ് ആണെങ്കിൽ അവർ ഒരു അങ്ങനത്തെ ഒരു ലെവലിൽ, അല്ലാതെ ഫാമിലി ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം സിംഗിളായിട്ട് ജീവിക്കുന്നവരും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഫാമിലി ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഫാമിലി ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി അവരെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത്രയും ബെനിഫിറ്റാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഈ ഓടുന്ന വർക്ക് ലോഡ് കുറയും. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ ഈ ഒരു ഒറ്റ വർക്ക് ലോഡ് പോകുന്നതിന് പകരം നമ്മളിപ്പോൾ ഒരു റെഗുലർ ജോബിൽ പോവുകയാണ്. അപ്പം നമ്മളെപ്പോഴും ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകവും കൂടെ എപ്പോഴും നമ്മൾ എടുക്കാൻ ശ്രമിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരേ ഒരു ട്രാക്കിൽ പോകുമ്പോൾ നമ്മളെപ്പോഴും സേവിങ്സ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന ചെറിയ വീടാവാം, വാടക വീടാവാം, എന്ത് വീടാണെങ്കിലും നമ്മൾ ആ ഒരു ഹാപ്പിനെസ്സിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പതുക്കെ പതുക്കെ സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യണം. സേവിങ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം, നമ്മളെപ്പോഴും റെഗുലർ ജോബ് മാത്രമല്ല, നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആണ്, ജീനിയസ് ആണ്, നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്, നമുക്ക് ചെയ്യാനും പറ്റും. അപ്പം നമ്മൾ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം നോക്കി നമ്മൾ പറ്റും പോലെ നമുക്ക് സേവിങ്സ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും ഒരു വീട് വെക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ വീട് വെച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ഹാപ്പി. നമ്മൾ ഈ കടം വാങ്ങിച്ചിട്ട് നമ്മളൊരു വീട് വെച്ച് അതിൻ്റെ അകത്ത് കയറി കിടന്നാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മളെ ലക്ഷ്യം എന്താണ്, ആ കടം എങ്ങനെ വീട്ടുമെന്നായിരിക്കും. അതുകൊണ്ട് നമ്മളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ട്, ഒരു ഇനിഷ്യൽ ഹാഫ് സേവിങ്സ് എങ്കിലും ഉണ്ട്, പ്ലസ് നമ്മൾ അസറ്റ് ഷെയർ, പാർട്ണർ സപ്പോർട്ട് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്കൊരു വീട് വെച്ച് തുടങ്ങാം, അല്ലെങ്കിൽ വീട് വെക്കാൻ ചിന്തിക്കാം. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നിങ്ങൾ വീട് വയ്ക്കാൻ പോകുന്നവരാവാം, വീട് പ്ലോട്ട് വാങ്ങിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കൺസ്ട്രക്ഷൻ സ്റ്റേജിലോട്ട് അടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ വീട് എല്ലാ സേവിങ്സൊക്കെ ഓക്കെയാണ്, നിങ്ങൾ വീട് വയ്ക്കാൻ പോവുകയാണ്, അതിനുവേണ്ടി നിങ്ങൾ എല്ലാ സ്റ്റേജസിലോട്ടും പോകാൻ വേണ്ടി ഇരിക്കുന്നവർക്കാണ് ഞാൻ അവർക്ക് വേണ്ടിയാണ് അടുത്ത സംസാരിക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്കൊരു ബഡ്ജറ്റ് പ്ലാൻ ഉണ്ടായിരിക്കണം. ഫസ്റ്റ് തിങ് ബഡ്ജറ്റ് പ്ലാൻ ഉണ്ടായിരിക്കണം. ബഡ്ജറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ലാൻഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കോസ്റ്റ് ഓഫ് ലാൻഡ് ഉൾപ്പെടെ ഇൻക്ലൂഡ് ആവുന്ന ഒരു എസ്റ്റിമേഷൻ, പ്രീ എസ്റ്റിമേഷൻ, നല്ല ഒരു ടെക്നിക്കൽ സപ്പോർട്ടോടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ലൊരു എഞ്ചിനീയറിനെയോ ഏതെങ്കിലും ബിൽഡേഴ്സിനെയോ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾ നല്ലൊരു പ്രീ എസ്റ്റിമേഷൻ പ്രിപ്പയർ ചെയ്ത് വാങ്ങണം. നിങ്ങൾ കറക്റ്റ് നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, നിങ്ങൾക്ക് എത്രത്തോളമാണ് നിങ്ങളുടെ എമൗണ്ട് ഓരോരോ പ്രോസസ്സിലും ചിലവാകുന്നത്. ഇതിന് ഇത്രയും പ്രോസസ്സ് കഴിയുമ്പോൾ എനിക്ക് കൺസ്ട്രക്ഷൻ സ്റ്റേജിൽ ഇത്ര രൂപയാവും, അല്ലെങ്കിൽ ഇത്രയും സ്റ്റേജ് എത്തുമ്പോൾ എനിക്ക് ഇത്രയും രൂപ ചിലവാകും എന്ന് നിങ്ങൾക്കൊരു ബേസിക് ഒരു ഐഡിയ കിട്ടും പ്രീ എസ്റ്റിമേഷനിലൂടെ. അപ്പം നിങ്ങൾക്ക് പ്ലാനിങ്ങിലാവട്ടെ ഒരു ബഡ്ജറ്റ് പ്ലാൻ ഉണ്ടാക്കണം. നമ്മൾ അത് എസ്റ്റിമേഷനോട് ചെയ്ത് ഒരു ബഡ്ജറ്റ് പ്ലാൻ ആക്കാം. രണ്ട്, നമ്മളൊരു പ്ലോട്ട് ഇപ്പം വാങ്ങുന്ന ആൾക്കാരാണ്, പ്ലോട്ട് ഇല്ലാന്നുണ്ട്, പ്ലോട്ട് വാങ്ങുന്ന ആളാണെങ്കിൽ ഒരു നല്ല പ്ലോട്ട് തിരഞ്ഞെടുക്കണം. ഏറ്റവും ബെറ്റർ സ്ക്വയർ പ്ലോട്ടാണ്. പിന്നെ വാസ്തു നോക്കുന്നവരാണെങ്കിൽ അതും നോക്കുന്നവരുമുണ്ട് നോക്കാത്തവരുമുണ്ട്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നോക്കുന്നവരുണ്ടെങ്കിൽ അത് നോക്കി നല്ലൊരു പ്ലോട്ട് വാങ്ങണം. സ്ക്വയർ പ്ലോട്ടാണ് ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞ് റെക്റ്റാങ്കിൾ, അങ്ങനെ പിന്നെ സർക്കിൾ ഷേപ്പ്, സെമി ഓവൽ അങ്ങനത്തെ ടൈപ്പ് പ്ലോട്ട്സ് ഒന്നും നിങ്ങൾ വാങ്ങാതിരിക്കുക. അങ്ങനത്തെയൊക്കെ കുറേ അതുണ്ട്. അത് ഞാൻ ഏതാണ് ഐഡിയൽ നല്ലത് ബെസ്റ്റ് പ്ലോട്ട് ഏതെന്നും അത് ഞാൻ ഇതിൽ കാണിച്ചേക്കാം. നല്ല പ്ലോട്ട് ഷേപ്പും അവോയ്ഡ് ചെയ്യേണ്ട പ്ലോട്ട് ഷേപ്പും തമ്മിലുള്ളൊരു ഇത് ഞാൻ കാണിച്ചു തരാം.
പിന്നെ നമ്മൾ ബഡ്ജറ്റ് പ്ലാൻ നോക്കി നമ്മൾ പ്ലോട്ട് ഷേപ്പ് ചെയ്ത് നമ്മളിനി മൂന്നാമത്തെ കാര്യം പറയുന്നത് വാസ്തു. നിങ്ങൾ പലരും വാസ്തു നോക്കുന്നവരായിരിക്കാം. വാസ്തു നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വാസ്തുപരമായിട്ട് വീട് വയ്ക്കുക. പിന്നെ നിങ്ങൾ മിക്ക എൻജിനീയേഴ്സും ഒരു 50-60% മിക്ക എൻജിനീയേഴ്സും വാസ്തു അടിസ്ഥാനത്തിൽ തന്നെയാണ് റൂംസ് ആയാലും എല്ലാം ഇത് ചെയ്യുന്നത്. നമുക്കറിയാം വാസ്തുവിൻ്റെ ചെറിയ ഒരു, നമ്മളിപ്പോൾ വാസ്തു കൺസ്ട്രക്ഷൻ പ്രോസസ്സൊക്കെ പറയണമെങ്കിൽ അതൊരു വേറൊരു വീഡിയോയിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ തന്നെ ത്രൂ ഔട്ട് പറഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയി പോകും, അത് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം വാസ്തുപരമായിട്ടാണെങ്കിൽ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് അങ്ങനെ വരും. ഇപ്പോൾ സൗത്ത് വെസ്റ്റ് ആണെങ്കിൽ കന്നിമൂല എന്ന് പറയാം. ഇപ്പോൾ സൗത്ത് വെസ്റ്റ് കന്നിമൂലയിലാണ് മാസ്റ്റർ ബെഡ്റൂമൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ സൗത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ അഗ്നികോണ്, അഗ്നികോൺ എന്ന് പറയുമ്പോൾ കിച്ചൺ ആ ഏരിയാസ് വരാം. പിന്നെ നോർത്ത് വെസ്റ്റ് ഉണ്ട്, നോർത്ത് ഈസ്റ്റ് ഉണ്ട്. നോർത്ത് ഈസ്റ്റിലാണ് പൂജാ റൂം, ഈശാനകോൺ എന്ന് പറയും. നോർത്ത് വെസ്റ്റ് ആവുമ്പോൾ നമ്മുടെ മറ്റേ വായുകോൺ എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് വാസ്തുവിൻ്റെ ഡീറ്റെയിൽസിൽ പറയുന്നത്, ചെറിയ ചെറിയ രീതികളിൽ പറയുന്നത്. നമുക്ക് എപ്പോഴും ഒരു ബേസിക് ഐഡിയ വേണം കേട്ടോ. നമ്മളിപ്പോൾ വീട് വെക്കാൻ പോകുന്നെങ്കിൽ നമുക്കൊരു ബേസിക് ഐഡിയ നമ്മളിൽ വേണം. നമ്മളൊന്നും അറിഞ്ഞൂടാതെ നമ്മളൊരു ബിൽഡേഴ്സിനെയോ ഒരു കൺസ്ട്രക്ഷൻസ് കമ്പനിയെയോ നമ്മളൊന്ന് അപ്രോച്ച് ചെയ്യാൻ പോയാൽ നമുക്കൊരു ബേസിക് ഐഡിയ നോളജ് വേണം. നമുക്കൊരു ബേസിക് ഐഡിയ നോളജ് ഇല്ലാതെ അവരുടെ അടുത്ത് അപ്രോച്ച് ചെയ്താലും പെട്ടെന്ന് നമുക്ക് പറ്റിക്കപ്പെടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ബേസിക് ഒരു ഐഡിയയും നോളജും വേണം. പിന്നെ ഞാൻ എൻജിനീയർ, ഇപ്പം ഈ കാണുന്നവരിൽ പലരും എൻജിനീയേഴ്സ് ആണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് ഒരു കാര്യം പറയാം. നമ്മളടുത്ത് വരുന്ന പല ക്ലയൻസും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാണ് വരുന്നത്, അല്ലേ? അവരെ സ്വപ്നങ്ങൾ, അവരെ ഡ്രീം നമ്മളതിൽ ഫുൾ അർപ്പിക്കാനായിരിക്കും വരുന്നത്. എന്ന് വെച്ചാൽ അവരെ സ്വപ്നത്തിൽ ആ വീട് നമ്മളെ കണ്ണിൽ കൂടെ അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുന്നതിലാണ് വരുന്നത് സംഭവം. അപ്പോൾ അവരത്രയും ഡിപ്പെൻഡ് ചെയ്ത് വരുമ്പം നിങ്ങൾ ഫുൾ 100% സാറ്റിസ്ഫൈഡ് ആയത് തന്നെ അത് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കൂടുതൽ ഇതാക്കാൻ നോക്കരുത്. കാരണം അവരിനിയിപ്പോൾ ഒരു 15 വർഷത്തോളം ജീവിക്കാൻ പോവുകയാണ് ആ വീട്ടിൽ. അപ്പോൾ ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ആദ്യം പറയുന്നത് എന്താ? ഓ, ആ എഞ്ചിനീയർ വെച്ച വീടാണ്, അങ്ങനെ വരുള്ളൂ നമുക്ക് പറയാം. അപ്പൊ നല്ലതാണെങ്കിലും നമുക്ക് നല്ലതാണ്, ഇല്ലെങ്കിൽ ചുമ്മാ എന്തിനാണ് പ്രാക്കൊക്കെ കേൾക്കണം അല്ലേ? അപ്പൊ ഞാൻ അതുകൊണ്ടല്ല പൈസ ചെയ്ത് പറയണത്. അവര് നമ്മളെ അത്രയും ട്രസ്റ്റ് ചെയ്ത് വരുമ്പോൾ നമ്മളും തിരിച്ച് നന്നായിട്ട് നല്ല രീതിയിൽ അവർ എക്സ്പെക്ട് ചെയ്യണേക്കാട്ടി നല്ലൊരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളെല്ലാവരും നല്ലൊരു ബിൽഡേഴ്സിന് അല്ലെങ്കിൽ ടെക്നിക്കൽ സപ്പോർട്ട് നിങ്ങൾക്കിതിൽ അത്യാവശ്യമാണ്. ഒരു ബിൽഡേഴ്സിനെ അപ്രോച്ച് ചെയ്യുക. ഇത് ഈ മേഖലയിൽ ഏറ്റവും നന്നായിട്ട് ഇരിക്കുന്നവരെ നോക്കിയിട്ട് അപ്രോച്ച് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. നല്ല രീതിയിൽ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റേജാണ് നമ്മൾ കൺസ്ട്രക്ഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ എക്സിക്യൂഷൻ സ്റ്റേജ്. ഈ എക്സിക്യൂഷൻ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കണക്കാണ്. ഫസ്റ്റ് സൈറ്റ് ക്ലിയർ ചെയ്യണം, പിന്നെ ഫൗണ്ടേഷൻ കെട്ടണം, പിന്നെ ബേസ്മെൻറ്റ് ഇടണം, പിന്നെ നമ്മൾ brick masonry, brick wall work ചെയ്യണം, അത് കഴിഞ്ഞ് സ്ലാബ്, അത് കഴിഞ്ഞ് painting work, plastering, finishing stages, wood work, fittings, അങ്ങനെ ലാസ്റ്റ് നമ്മൾ ആ മുകളിലത്തെ പടിയിൽ ചെന്ന് നിൽക്കും. എന്താണ് അവർ Dream home, last stage. അപ്പോൾ ഈ ഒരു ഓരോ പടിയും നമ്മൾ ഈ ഓരോ കാലും എടുത്ത് വയ്ക്കണമുണ്ടല്ലോ, അത് ഓരോ വലിയ വലിയ പ്രോസസ്സ് തന്നെയാണ്. ഞാൻ പറയാലോ, പേഴ്സണലി ഞാൻ പറയാം, ഓരോന്നും നമ്മൾ വയ്ക്കുന്നത് വലിയ വലിയ കാര്യങ്ങളാണ് വളരെയായിട്ട്. അതിൽ ഓരോന്നിലും നമ്മൾ മെറ്റീരിയൽ ക്വാളിറ്റി നോക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ പണ്ടത്തെ വീടുകൾക്കെന്ന് പറഞ്ഞാൽ ലൈഫ് സ്പാൻ കൂടുതലാണ്. ഇപ്പോഴത്തെ വീടുകൾക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പലയിടത്തും ക്രാക്സ് വരുന്നുണ്ട്, അങ്ങനെയുണ്ട്. അതൊക്കെ മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വരുന്ന ഡിഫക്ട്സ് ആണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ജെന്യൂനായിട്ട് അന്വേഷിച്ച് നല്ല ആൾക്കാരെ, അതിൽ ലേബർ ക്വാളിറ്റി വേണം. നല്ല നല്ല ലേബേഴ്സ് ഒക്കെ, പണിയറിഞ്ഞൂടാത്ത ആൾക്കാരെ ഏൽപ്പിച്ചിട്ടാ കാര്യമില്ല, അവർ നല്ല വൃത്തി പണിയില്ല. അപ്പോൾ മെറ്റീരിയൽ ക്വാളിറ്റി, ലേബർ ക്വാളിറ്റി, എല്ലാ രീതിയിലും നമ്മൾ നല്ല രീതിയിൽ ഇപ്പം നമ്മൾ ആ വർക്ക് ചെയ്യുന്ന വർക്ക് ക്വാളിറ്റി, നമ്മൾ കോൺക്രീറ്റ് സമയത്ത് നല്ല ഇത് വൈബ്രേഷനും ആ കാര്യങ്ങളും കൊടുത്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഓരോ സ്റ്റേജിലും നമ്മൾ ഞാൻ പറഞ്ഞ ഈ പടികളുണ്ടല്ലോ, ഈ പറയുന്ന ഓരോ പടികളും നല്ല രീതിയിൽ തന്നെ ഓരോ ക്വാളിറ്റി വൈസ് ഓരോ രീതിക്കും തന്നെ നമ്മൾ ഓരോ stage by step by step അല്ലെങ്കിൽ സ്റ്റേജ് ബൈ സ്റ്റേജ് നോക്കി തന്നെ ചെയ്യുക. ലാസ്റ്റ് സ്റ്റേജിലുമായി ഡ്രീം ഹോം എന്ന് പറയും. അപ്പം നിങ്ങളെല്ലാം ഇത് ചെയ്യുമ്പോൾ ഒരു ബേസിക് ഐഡിയ നോളജും വച്ചിട്ട് നിങ്ങൾ ആരെയാണെങ്കിലും അപ്രോച്ച് ചെയ്യുക. പ്രീ എസ്റ്റിമേഷൻ നടത്തുക, ബഡ്ജറ്റ് പ്ലാനിങ് ഉണ്ടായിരിക്കുക, എസ്റ്റിമേഷൻ അനുസരിച്ച് ഇത്രയും ബേസ്മെൻറ്റ് കാര്യങ്ങൾ നോക്കുക, പിന്നെ നല്ല പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുക, നല്ല എൻജിനീയേഴ്സ് നോക്കുക, ബിൽഡേഴ്സിനെ നോക്കുക, നല്ല ടെക്നിക്കൽ സപ്പോർട്ട് വേണം. അത് കഴിഞ്ഞ് നിങ്ങൾ എക്സിക്യൂഷൻ സ്റ്റേജ് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യാം. പിന്നെ ഫൈനലി നമുക്ക് നല്ലൊരു ഡ്രീം ഹോം ആയിരിക്കും നമ്മുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. പിന്നെ ഒരിക്കലും നിങ്ങൾ മറ്റേ ബേസ്മെൻ്റൊക്കെ കെട്ടിയിട്ടിട്ട് പിന്നെ വീട് വെക്കാന്നൊക്കെ പറഞ്ഞ് ചെയ്യരുത് കേട്ടോ. അത് നമുക്ക് അതിൻ്റെ ലോഡ് എഫക്റ്റിങ്ങിനൊക്കെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് അതൊന്നും ആരും പ്രൊസീഡ് ചെയ്യരുത്. എല്ലാവരും നോക്കി നമ്മൾ ഇറങ്ങി തിരിച്ച കാല് മുന്നോട്ട് വെച്ച പിന്നോട്ട് വെക്കരുതെന്നൊക്കെ പറയൂലേ നമ്മളെ മുതിർന്നവർ, അതുപോലെ തന്നെ ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ ഞാൻ പറയാൻ വന്നത്. വെച്ചാൽ പിന്നെ കൺസ്ട്രക്ഷൻ പ്രോസസ്സിനൊക്കെ കുറിച്ച് പറഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്യണമെന്നേ വിചാരിച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.